സാറിനോട് കാര്യം ഞാൻ പറഞ്ഞു എനിക്കറിയാം കുടുംബത്തിൽ പിറന്നവരെ അങ്ങനെ അവർക്ക് സാധുക്കളുടെ കണ്ണീര് കണ്ട് പിടിച്ചുനോക്കാൻ പറ്റത്തില്ല ചേട്ടൻ പരമാവധി ശ്രമിക്കാന്ന് പറഞ്ഞു മതി അത് മതി സഹായിക്കണോന്ന് ആത്മാർത്ഥമായിട്ട് വിചാരിച്ചല്ലോ വിചാരിക്കാൻ തോന്നിയത് തന്നെ മഹാകാര്യം കുഞ്ഞിനെ കാണാനേ ലീലാവതിയെ പോലെ തന്നെ അയ്യോ പറഞ്ഞ പോലെ അതെ എപ്പോഴും പറയുന്നത് ഇഷ്ടമല്ലാത്തോണ്ടാ സൂചിപ്പിക്കാത്ത ചേച്ചി പറഞ്ഞേ എന്റെ മൂന്നാമത്തെ അനിയത്യ എൻറെ നേരെ ഇളയാണ് ഹൈമവതി തൊട്ട് താഴെ മായാവതി അതിന്റെ ഇളയതായിട്ടാ കുട്ടിക്ക് ഞാൻ സ്ഥാനം നൽകിയിരിക്കുന്നത് എന്നാ ഞങ്ങളറങ്ങട്ടെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ കേസിന്റെ കാര്യത്തില് സ്വാധീനിക്കാൻ വേണ്ടിയല്ലേ എന്നെ കുറിച്ച് ഓരോന്നൊക്കെ പറഞ്ഞത് അയ്യേമതി ഞങ്ങൾ അത്രക്കാരൊന്നും അല്ല കേട്ടോ എന്നാ പിന്നെ ആദ്യം താമസിപ്പിക്കുന്നില്ല ഞങ്ങൾ ഇറങ്ങുക നമുക്ക് ഇറങ്ങാം ശരി ഞങ്ങൾ വരട്ടെ എന്തായാലും നമ്മൾ ഫ്രണ്ട്സ് ആയില്ലേ ചായ എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ വേഗം എടുത്താട്ടെ ചായ എങ്ങനെ ഉണ്ടോ തല നിങ്ങളുടെ ഭാര്യ ഞാൻ സമ്മതിച്ചിരിക്കുന്നു സോറി എന്തായാലും നിങ്ങൾ നിങ്ങൾ ആ ആ ഞാൻ പറയാം പക്ഷേ കേസിൽ പ്രതി വാദിക്ക് വേണ്ടി നിൽക്കേണ്ട എസ് സമ്മതിക്കാം അന്ന് നിങ്ങളുടെ കാറ് ആരെങ്കിലും പുറത്തു കൊണ്ടുപോയിട്ടുണ്ടോ എന്ന് കാര്യമായി നിങ്ങൾ ഒന്ന് തിരക്കണം ശരി മനസ്സിലായി ഇതിന്റെയൊക്കെ പിന്നിൽ കളിച്ചേക്കുന്നത് ആരാണെന്ന് വളരെ നന്നായിട്ട് മനസ്സിലായി ഞാൻ ഞാൻ ഓ മനസ്സിലായാലും മനസ്സിലാവാത്ത പോലെ അഭിനയിക്കാൻ നരേട്ടനെ കഴിഞ്ഞ വേറെ ചേച്ചി നിനക്ക് എങ്ങനെ റിയ അവരാണെന്ന് അതുപോലെ ഉള്ള കാറ തട്ടിയെന്ന് ഉറപ്പാ അല്ല ഇതുപോലൊരു കാർ റെ കാർന്ന് എടുത്തിട്ട് ഈ നമ്പർ ഓടിച്ച് ആരെങ്കിലും പോരെ സംഗതി ക്ലീൻ

മാറ്റണ്ട തന്നെ കാണിച്ചു കൊടുക്കാം ആഹാ മിന്നും നോക്കുന്ന സ്വഭാവം ആരെയും പേടിക്കേണ്ട സാധിക്കില്ല തടയരുത് തടയരുത് എന്റെ പൊന്ന് സതി നീ ഒന്ന് സമാധാനപ്പെടു ഞങ്ങൾക്ക് രണ്ടുപേർക്കും വിശ്വാസ നീ ഇത് ചെയ്യുവ പിന്നെ ലോകത്തിന് നമ്മളായിട്ട് വിശ്വസിപ്പിക്കേണ്ട കാര്യമില്ല അവര് കേസ് കൊടുക്കട്ടെ അപ്പൊ നോക്കാം നമുക്ക് അത് ചേച്ചി നമുക്ക് അപ്പൊ കാടിയോ അപ്പടി തുരുമ്പിക്കായെ താണോ ഇല്ലതെന്ന് എനിക്കറിഞ്ഞൂടാ പക്ഷെ ജംഗ്ഷനിലൊക്കെ ആൾക്കാർ ഇങ്ങനെയാണ് പറയുന്നത് എങ്ങനെ എങ്ങനെയാ പറയുന്നത് ഞാൻ ഞാൻ കേട്ട കാര്യം പറഞ്ഞു ഉത്തരം പറഞ്ഞില്ലേ കൊണ്ട് െന്ന് നിന്റെ വീട്ടുകാരെ കുടുക്കലാക്കാൻ പറഞ്ഞാൽ ആരോ പറഞ്ഞു പറയുന്നേ കേട്ടു അങ്ങനെയൊന്നും പറഞ്ഞു ഒഴിയണ്ട വ്യക്തമായിട്ട് പറയണം പറഞ്ഞാൽ അത് ശരി അപ്പൊ നീ നടന്നു വരുമ്പോ നിനക്ക് പരിചയമില്ലാത്തവര് നിന്റെ അടുത്തുകൂടെ പറഞ്ഞോണ്ട് പോയി അല്ലേ കുറച്ച് ദിവസത്തിന് മുമ്പ് അവിടെ ഒരു കാറ് വന്ന് തട്ടിയത് സതിയുടേതാണെന്ന് അല്ലേടാ അത് എടാ നോക്ക് തലേല നരയുണ്ടല്ലോ അനുഭവത്തിന്റെ നരയാ കള്ളത്തിന്റെയും കാവറ്റത്തിന്റെ കറുപ്പ് നിറം മാറി തിരിച്ചറിയലിന്റെയും വിവേകത്തിന്റെയും വെളുപ്പ് വരട്ടെ അങ്ങനെ കൊറേ അറിവൊക്കെയുള്ള എന്നോട് നീ അഭ്യാസം ഒന്നും കാണിക്കരുത് കേട്ടടാ ഇംഗ്ലീഷിലെ കടുവത്തുള്ളു ആക്കണ്ട പോലും ഇത് ഇഷ്യൂ ആക്കിയില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാടാ ഈ മീശമെന്തു നടക്കുന്നേ നിങ്ങള് രണ്ടുംറിയാം അടിക്കും നിന്റെ ചേച്ചിയാണ് എനിക്കാണോ ഞാൻ പറഞ്ഞില്ല അത് പറഞ്ഞത് നാവേ അറിയും എന്റെ ചേച്ചിയെ കുറിച്ച് അനാവശ്യം ഇവിടെ ആണെങ്കിലും പറഞ്ഞു പറഞ്ഞാൽ അതെ ഒരു സാധനം മറന്നു എനിക്കും ഒരു സാധനം വായിക്കാനുണ്ടായിരുന്നു ഞാൻ പോയിട്ട് പോയിട്ട് വരും അത്യാവശ്യം അവര് പോയി ഇനി നമ്മൾ രണ്ടുപേരും കടന്ന് വെറുതെ തറങ്ങിക്കണെന്ന് കേൾക്കാൻ മൂന്നാമുണ്ടെങ്കിൽ അല്ലെ ഒരു ഷോയുള്ളൂ ത്രില്ലു அது சரிய ஆஹ் நீ போட்ட ஞானும் போ